Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ചെറിയൊരു ഷോപ്പിങ്ങിനാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു കേക്ക് സെറ്റ് ചെയ്യാണ്ടായിരുന്നു. എൻ്റെ ഭാവി നാത്തൂൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേക്കും കുറച്ച് ഐറ്റംസൊക്കെ സെറ്റ് ചെയ്യാമെന്ന് ചെറിയൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം കുന്നംകുളം ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും ഇപ്പോൾ അതേതാ സ്ഥലം എന്നുള്ളത്. നമ്മുടെ അരി മാർക്കറ്റിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഹാമ്പറിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ കിട്ടാണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അരി മാർക്കറ്റിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ വേറൊരു ലോകം തന്നെയാണല്ലോ. അപ്പോൾ അത് പോയവർക്ക് പിന്നെ മനസ്സിലാവും. അവിടെ പോയാൽ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ കാണാൻ തന്നെ ഉണ്ട്. ഈ രണ്ട് സൈഡിലും ഇങ്ങനെ കടകളുണ്ടല്ലോ. അപ്പോൾ അവിടുത്തെ ഐറ്റംസ് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കിയൊക്കെ നല്ല രസമാണ്. അങ്ങനെ കുറച്ച് കറങ്ങിയതിൻ്റെ ശേഷം നമ്മുടെ ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. മേടിച്ച ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. കുറച്ച് ചോക്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലവർ ഫ്ലവർ ഫ്രഷ് അല്ല കേട്ടോ, ആർട്ടിഫിഷ്യലാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ ഫുഡ് ഐറ്റംസ് ഒന്നും അധികം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ, നോമ്പല്ലേ. അപ്പോൾ അതുകൊണ്ട് മധുരമുള്ളത് അധികം കൊണ്ടുപോകണ്ട, പകരം ഗിഫ്റ്റായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കൂടുതൽ ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഹാമ്പറിനുള്ള സാധനങ്ങളാണ് കേട്ടോ കൂടുതൽ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ മേടിച്ച സാധനങ്ങളൊക്കെ ഇതാ ടേബിൾമേൽ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഫ്ലവർ ബൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ബൊക്കയുടെ ഷീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം കേക്കൊക്കെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ശേഷം ആദ്യം തന്നെ ബൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്, ചോക്ലേറ്റിൻ്റെ ബൊക്കെ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചോക്ലേറ്റ് ഇതുപോലെ സ്റ്റിക്കിൽ ഇങ്ങനെ ഡബിൾ ടാപ്പ് ബാക്കിൽ സൈഡിൽ ഒട്ടിച്ച് വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് തന്നെ ആദ്യം സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബൊക്കെയൊക്കെ സെറ്റ് ചെയ്തു. നമ്മുടെ കേക്കും എല്ലാം സെറ്റ് ചെയ്തതിൻ്റെ ഫൈനലായിട്ടുള്ള ലുക്ക് ഇതാണ് കേട്ടോ. ഇതിപ്പോൾ എടുക്കുന്നത് വൈകിട്ടാണ്. നേരത്തെ എടുത്ത വീഡിയോ രാവിലെ എടുത്തതാണ്. രാവിലെ ഐറ്റംസൊക്കെ മേടിക്കാൻ പോയതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ നോമ്പ് തുറക്കുന്നതിൻ്റെ മുന്നേ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. ഇതൊരു വൺ കെ ജി കേക്ക്, അതുപോലെ mini tres leches cake, jar cake, cup cake അങ്ങനത്തെ ഒക്കെ കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ ഒരു ബൊക്കയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡ്രസ്സും ചോക്ലേറ്റൊക്കെ വെച്ചിട്ടുള്ള വേറൊരു ഹാമ്പറും കൂടി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ നമ്മൾ നോമ്പ് തുറന്നതിൻ്റെ ശേഷം കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഉപ്പിമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ കൊണ്ടുകൊടുത്തുള്ളത്. അപ്പോൾ surprise ആയിട്ട് തന്നെയാണ് കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. ബർത്ത്ഡേൻ്റെ തലേ ദിവസം രാത്രിയാണ് കേട്ടോ കൊണ്ടുകൊടുത്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ പോകുമ്പോൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ബോക്സിൽ ഇതുപോലെ ഞാനൊരു ടു കെ ജി ബോക്സിലാക്കിയിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ പിന്നെ കുറേ ബോക്സ് കൈപ്പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ അതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാണ്. ഇത് പിറ്റേ ദിവസം ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. പിറ്റേ ദിവസം നമുക്കൊരു one K G cake set ചെയ്യാണ്ടായിരുന്നു. Sorry കേട്ടോ, വൺ കെ ജി അല്ല, ടു കെ ജി കേക്കായിരുന്നു. ഇത് ടു കെ ജി വൈറ്റ് വരുന്ന ബട്ടർ സ്കോച്ച് കേക്കായിരുന്നു കേട്ടോ. ഇതിൻ്റെ ക്രം കോട്ടൊക്കെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര സമാധാനമാണ് കേട്ടോ. എല്ലാ കസ്റ്റമേഴ്സിനും നോമ്പ് തുറന്നതിൻ്റെ ശേഷം കേക്ക് മതി എന്നാണ് പറയൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാണ്ട് സമാധാനത്തിലെല്ലാം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ടു ടയർ ആക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സെവൻ ഇഞ്ചിൻ്റെയും ഫൈവ് ഇഞ്ചിൻ്റെയും മേലാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കസ്റ്റമറിനൊരു അധികം ക്രീം അധികം കളറൊന്നും യൂസ് ചെയ്യാതെ ഒരു സ്പൈഡർമാൻ്റെ തീമിലുള്ള ഒരു കേക്ക് മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓഫ് വൈറ്റ് കളറ് വെച്ചിട്ടാണ് ഫുള്ള് കവറിങ് ചെയ്തിട്ടുള്ളത്. പിന്നെ സൈഡിലായിട്ട് കുറച്ച് ക്രീമിൽ ബ്ലൂവും റെഡും മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ടച്ച് ചെയ്യാവുന്ന പോലത്തെ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് ടച്ച് ചെയ്യുമല്ലോ, ആ ഒരു ഡിസൈനാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് പേപ്പർ വർക്കും പേപ്പറിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നെയിമും ടോപ്പറും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ കേക്കൊക്കെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇത് നോമ്പ് തുറക്കണ ആ ഒരു ടൈമിലാണ് കേട്ടോ കസ്റ്റമർ മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് പുറത്ത് കൊണ്ടുപോയിട്ട് വേണമല്ലോ അത് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരത്തെ തന്നെ എല്ലാ കേക്കും സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ വെളിച്ചം പോകുന്നതിൻ്റെ മുന്നേ നല്ല ഫോട്ടോസ് കിട്ടുമല്ലോ. അങ്ങനെ കസ്റ്റമർ കേക്ക് മേടിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ വേഗം പാക്ക് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ട്രസ്ലെച്ചസ് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ഒരു വൺ കെ ജി. അങ്ങനെ അതൊക്കെ ഇതാ പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാണ്. ഞാനിപ്പോൾ ഈ ഒരു ബോക്സാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല ഉപകാരമുള്ള ബോക്സാണ്. കാരണം ഞാൻ മുന്നേ നോർമൽ ബോക്സ് രണ്ടെണ്ണം വെച്ചിട്ട് സ്റ്റേപ്ലർ വെച്ച് അടിച്ചതിൻ്റെ ശേഷം അങ്ങനെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. പക്ഷേ ഈ ട്രാവലിങ്ങിനൊക്കെ ആയിട്ട് നല്ല ബോക്സ് ഇതാന്ന് നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ മനസ്സിലായത്. നമ്മൾ നോർമൽ രണ്ട് മൂന്ന് ബോക്സ് രണ്ട് ബോക്സ് എടുക്കുന്നതിൻ്റെ ആ ഒരു റേറ്റ് തന്നെ ഇപ്പോൾ ഇതിനും വരുന്നുള്ളൂ. പക്ഷേ നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ബോക്സാണ് കേട്ടോ. ഭയങ്കര കട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ഒരു ബോക്സിലാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അതൊക്കെ ട്രാവൽ ചെയ്യാനും ബൈക്കിൽ കൊണ്ടുപോകാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ബോക്സാണ് കേട്ടോ. അതുപോലെ തന്നെ കാണാനും നല്ല ലുക്കാണ് കേട്ടോ ഈ ഒരു ബോക്സ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു cake half K G red velvet ആണ് കേട്ടോ. അത് പിറ്റേ ദിവസം നമുക്ക് കൊടുക്കാനുള്ള കേക്കായിരുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഉണ്ട ഉണ്ട പോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ മുകളിൽ. അപ്പോൾ ചെയ്ത് വന്നപ്പോൾ അതുപോലെ ഒന്നും ആയിട്ടുണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു ഇൻസ്റ്റയിലൊരു ഫോട്ടോ കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ നോസിൽ എന്നെ ചതിച്ചു. പക്ഷേ എന്താണെന്നറിയില്ല, കറക്റ്റ് ആ ഒരു വിചാരിച്ച ഡിസൈൻ വന്നില്ല. അപ്പോൾ ഞാൻ ആ കേക്കിൻ്റെ ക്രംസൊക്കെ എടുത്ത് മുകളിൽ ഇട്ട് കൊടുത്തു. ഇത് തന്നെയാണ് അതിൽ കണ്ട ഡിസൈന്. പക്ഷേ അത് കാണാൻ വേറെ രസം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചെയ്ത് വന്നപ്പോൾ ആ ഒരു രസമൊന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ ആ ഒരു കേക്കും ഡെലിവറി ചെയ്തു കേട്ടോ. അത് രാവിലെ തന്നെ കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതിൽ നെയിമൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് സിമ്പിളായിട്ടുള്ള ഡിസൈനായിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കേക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.